ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്നു. വിവിധ ഇടങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു.
മഴ ശക്തിയായിട്ട് തുടരുകയാണ്. മഴയുമായി ബന്ധപ്പെട്ട് കനത്ത നാശനഷ്ടങ്ങളാണ് പല ജില്ലകളിൽ നിന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമായി തുടരുകയാണെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനു പുറമെ ഒഡീഷ തീരത്തിന് സമീപം വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൻ്റെ മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന തീവ്ര ന്യൂനമർദ്ദമായിട്ട് നിലവിലുണ്ടായിരുന്ന ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു എന്നാണ് ഈ മിനിറ്റിൽ ലഭ്യമാകുന്ന പുതിയ വിവരം. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ പശ്ചിമ ബംഗാൾ ദേശ തീരത്തിന് സമീപമായിട്ട് ഇത് സ്ഥിതി ചെയ്യുകയും തുടരുകയാണ്. വടക്കു ഭാഗത്തേക്ക് നീങ്ങുന്ന തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി വീണ്ടും ശക്തി പ്രാപിച്ച് ഉച്ചയ്ക്ക് ശേഷം കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ ലഭിക്കും എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഇൻഫോർമേഷൻ. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രവചനപ്രകാരം ആദ്യ ആഴ്ച, അതായത് മെയ് 30 മുതൽ ജൂൺ 5 വരെ കേരളത്തിൽ പൊതുവെ എല്ലാ ജില്ലകളിലും ശക്തമായിട്ടുള്ള മഴ സാധ്യത പറയുന്നുണ്ട്. ഈ ആഴ്ചയിലെ പ്രത്യേകത സാധാരണ ലഭിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള മഴയും വെള്ളവുമായിരിക്കും അതിലുണ്ടാവുക. രണ്ടാമത്തെ ആഴ്ച പക്ഷേ ജൂൺ 6 മുതൽ 12 വരെ എല്ലാ ജില്ലകളിലും മഴ സാധ്യതയുണ്ടെങ്കിലും സാധാരണ ഈ കാലയളവിൽ ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ മഴയേ ഉണ്ടാകുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു വിവരം. ഇന്ന് ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടും മറ്റെല്ലാ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. മെയ് 29-ാം തീയതി ജില്ലയിൽ ലഭിച്ച മഴ സാധാരണത്തേതിനേക്കാൾ നല്ല മഴ തന്നെയാണ് എന്നാണ് പൊതുവെ ലഭ്യമാകുന്ന വിവരം.
സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്നു. വിവിധ ജില്ലകളിൽ കനത്ത നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിലവിലുണ്ടായിരുന്ന ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചതായും ഉച്ചയോടുകൂടി ഇത് കരയിൽ പ്രവേശിക്കുമെന്നും അധികൃതർ അറിയിച്ചു. തൃശൂരിൽ മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് സംസാരിച്ച മന്ത്രി കെ രാജനാണ് ഈ വിവരങ്ങൾ പങ്കുവച്ചത്. വരും ദിവസങ്ങളിലും അതിശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി.
ജൂൺ 5 വരെ ശക്തമായ മഴയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ജൂൺ 6 മുതൽ 12 വരെ സാധാരണ ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ മഴയായിരിക്കും ലഭിക്കുകയെന്നും മന്ത്രി അറിയിച്ചു. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും വീശുന്നത് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. പൊന്മുടിയിൽ മണിക്കൂറിൽ 54 കിലോമീറ്റർ വേഗത്തിലും റാന്നിയിൽ 44 കിലോമീറ്റർ വേഗത്തിലും കാറ്റ് വീശിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ദുരിത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അപകടകരമായ മരങ്ങൾ മുറിച്ചുമാറ്റാനുള്ള അധികാരം പഞ്ചായത്ത് സെക്രട്ടറിമാർ വിനിയോഗിക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് ഇതുവരെ 66 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. 1894 പേർ ഇതിനോടകം ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചതായും മന്ത്രി അറിയിച്ചു. News desk CCV.